ഒടുവിൽ Messi ആരാധകരുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം. ലയണൽ മെസ്സിയും Inter miami യും ഇന്ന് കളത്തിലിറങ്ങുകയാണ്. മെസ്സിക്കൊപ്പം തൻ്റെ ഉറ്റ സുഹൃത്തായ ലൂയിസ് സുവാരസും കൂടിയുള്ള അരങ്ങേറ്റ പോരാട്ടമായിരിക്കും ഇന്ന്. നിലവിൽ Inter miami ക്ക് വേണ്ടി ലൂയിസ് സുവാരസിൻ്റെ ആദ്യ മത്സരത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. പ്രീ സീസൺ ടൂറിൻ്റെ ഭാഗമായി ആദ്യ മത്സരത്തിനാണ് ഇന്ന് Inter miami ബൂട്ട് കെട്ടുക. എൽ സൽവഡോറിൻ്റെ ദേശീയ ടീമുമായിട്ടാണ് Inter miami ക്ക് ഇന്ന് മത്സരമുള്ളത്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 6:30-നാണ് മത്സരം നടക്കുക. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ലയണൽ Messi വീണ്ടും കളത്തിലേക്ക് തിരികെ എത്തുന്നത് എന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ Messi കളിച്ചേക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇനി ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ബൂസ്കറ്റും ജോഡി ആൽബയുമെല്ലാം മികച്ച രീതിയിൽ Inter miami ക്ക് വേണ്ടി പുതിയൊരു സീസണിന് വേണ്ടി മുന്നൊരുക്കത്തിലാണ്. ഇതിനുശേഷം സൗദി ക്ലബായ അൽ ഹിലാലിനെയും അൽ നസറിനെയും Inter miami ക്ക് നേരിടാനുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ മികച്ചൊരു വിജയം തന്നെ നേടാനാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മികച്ചൊരു സ്ക്വാഡിനെ തന്നെയായിരിക്കും Inter miami ഈ ഒരു മത്സരത്തിൽ പരീക്ഷിക്കുക. അതേസമയം ഇനി ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെ കുറിച്ച് നോക്കാം. നിലവിൽ പ്രീ സീസൺ മത്സരമായതിനാൽ തന്നെ ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്നത് ഏറെ നിരാശാജനകമായ വാർത്തയാണ്. ഇനി ഈ ഒരു മത്സരം എങ്ങനെ ലൈവായി കാണാമെന്നതിനെ കുറിച്ച് നോക്കാം. AS Sports mania എന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഈ മത്സരത്തിൻ്റെ ലൈവ് ലിങ്ക് കൊടുക്കുന്നതാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇൻസ്റ്റ അക്കൗണ്ടിൻ്റെ സ്റ്റോറിയിൽ വെച്ചിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് ലൈവായി തന്നെ മത്സരം കാണാവുന്നതാണ്. അതോടൊപ്പം എല്ലാവരും നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റ അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.